പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവരുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണം, എന്നിട്ട് അതിൽ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തം വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഇപ്പോൾ ചില ആളുകൾ കയ്യിലുള്ള വണ്ടി മാറ്റി മറ്റൊരു വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പുതിയ ഓപ്ഷനൊക്കെ കൂടുതൽ ഓപ്ഷൻസൊക്കെ ഉള്ള വണ്ടികൾ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് ഒരുപാട് പരിചയക്കാരുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പോൾ പല ആളുകളും എന്നോട് വാഹനങ്ങളെ പറ്റി ചോദിക്കാറുണ്ട്. എവിടെയെങ്കിലും വാഹനങ്ങൾ ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയാറുണ്ട്. പല ആളുകളും എന്നോട് പുതിയ വാഹനങ്ങൾ എടുക്കുന്നതിനെ പറ്റി നിരവധി സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ സംശയം ചോദിച്ചവർക്ക് ഞാൻ പല അഡ്വൈസും കൊടുക്കാറുണ്ട്. ഇന്നിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്ലയന്റിന് ഒരു Swift കാർ ആവശ്യമുണ്ട്. പെട്രോളോ ഡീസലോ ആയാൽ കുഴപ്പമൊന്നുമില്ല. സെക്കൻഡ് ഹാൻഡ് വാഹനമാണ് വേണ്ടത്. 2014-ന് ശേഷമുള്ള വാഹനമാണ് പ്രിഫർ ചെയ്യുന്നത്. നല്ല കണ്ടീഷനുള്ള വണ്ടിയായിരിക്കണം. എത്ര കിലോമീറ്റർ ഓടിയാലൊന്നും പ്രശ്നമില്ല, പക്ഷെ വണ്ടി കണ്ടീഷനുള്ളതായിരിക്കണം. പേപ്പേഴ്സൊക്കെ കറക്റ്റ് ആവണം, റീസണബിൾ ആയ പ്രൈസ് ആയിരിക്കണം. അപ്പോൾ ഇത്ര കണ്ടീഷനാണ് ഉള്ളത്. എന്തായാലും വാഹനം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും Swift കാർ കൊടുക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും ഫോൺ നമ്പറും അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ജെന്യൂനായിട്ട് ഇങ്ങനെ വണ്ടി കൊടുക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ആൾ ഡയറക്റ്റ് നിങ്ങളെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും തോന്നുന്നു അല്ലേ? വാഹനങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്കതിനുള്ള സൊല്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇത് വളരെ ജെന്യൂനായ കേസാണ്. അല്ലാണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് ആരും ആരെയും സമയം കളയേണ്ട അങ്ങനെയുള്ള കാര്യമല്ല. ജെന്യൂനായ കേസാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഹനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ പേരും നമ്പറും കോൺടാക്ട് നമ്പറും കൊടുക്കുക. ഇനി കൊടുക്കാനുള്ള വാഹനത്തിൻ്റെ ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനം ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് പിന്നെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരം ഒരു സെഗ്മെന്റ് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുതിയതായിട്ട് വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്വന്തം വാഹനം ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു സെഗ്മെന്റ് കൊണ്ട് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.